ശിഷ്യനെ വിട്ട് ഗുരുനാഥൻ പോയി. എംടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. മമ്മൂട്ടിയെ ഒരു നടൻ എന്നതിൽ നിന്നും മഹാനടനിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരു. ആ ഗുരുവിനെ അവസാനമായി ഒന്ന് കാണാൻ സാധിക്കാഞ്ഞ ആ സങ്കടത്തിൽ പൊട്ടിക്കരയുകയാണ് മമ്മൂട്ടി, ഒരു കുഞ്ഞിനെ പോലെ. മഹേഷ് നാരായണൻ പടത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി അസർബൈജാനാണ് മമ്മൂട്ടിയുള്ളത്. എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ് മമ്മൂട്ടി. ഗുരുവിന്റെ നഷ്ടത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചത് ഇങ്ങനെ: ചിലരെങ്കിലും പറയാറുണ്ട് എംടിയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ചു മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നിപ്പോയി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരുകൈകളും മലർത്തി വയ്ക്കുന്നു. കണ്ണു നിറഞ്ഞ് മമ്മൂട്ടി വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. അസർബൈജാനിൽ നിന്നും മമ്മൂട്ടി പ്രതികരിച്ചു. ഇന്നുവരെ നേരിട്ട് പോലും കാണാത്ത നമ്മളിൽ പലരും സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ സങ്കടം നമ്മൾക്ക് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. കൂടുതൽ വാർത്തകൾക്ക് ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.